മോൻ ഈ ഷോയ്ക്കകത്ത് കയറുവാണെങ്കിൽ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ എന്റെ പച്ചയായ ഭാഷ സംസാരിച്ചോട്ടെ. ആ പന്ന വലിച്ചു കീറി അവനോട് അന്തസ്സായിട്ട് പറയടാ, നീ അന്തസ്സായിട്ട് ഗെയിം കളിക്കും, വല്ല പെൺപിള്ളേരെ പാവാട പിടിച്ചോണ്ട് നടക്കാതെ ഗെയിം കളിച്ച് ജയിക്കാൻ പറ ആ നായിന്റെ മോനോട്.
അപ്പൊ നിങ്ങൾ കുറച്ച് ഭാഗം കേട്ടില്ലേ? ഇത് ജാസ്മിന്റെ വാപ്പ, ബിഗ് ബോസ് സീസൺ സിക്സിലെ കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള ജാസ്മിന്റെ വാപ്പ ഗബ്രിയെ വിളിച്ച തെറി അഭിഷേകമാണ്. ജാസ്മിന്റെ വാപ്പല്ല, ആരാണെങ്കിലും വിളിച്ചു പോകും. കാരണം അത്രത്തോളം അവരുടെ കോംബോ ആ കുടുംബത്തിന് മാനക്കേട് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ജാസ്മിന്റെ വാപ്പല്ല, വേറെ ആരാണെങ്കിലും ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം തന്നെ ഉണ്ടാവുക. ഏതായാലും നല്ല രീതിയിലുള്ള മുട്ടൻ തെറിയാണ് പറഞ്ഞിട്ടുള്ളത്. ബാക്കി ഭാഗം കൂടി നമുക്ക് കേൾക്കാം. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ കോൾ ചെയ്യാനുള്ള സാഹചര്യങ്ങൾ, ഈ കോൾ റെക്കോർഡ് ആരാണ് പുറത്തു വിട്ടത്, അതിൻ്റെ സാഹചര്യങ്ങൾ എന്താണെന്നും കൂടി ഞാൻ എന്ത് ചെയ്യാം, ഈ വോയിസ് നിങ്ങൾ കേൾപ്പിച്ചിട്ട് പറയാം. ആദ്യം നിങ്ങളിത് ഫുള്ളായിട്ട് കേൾക്കുക.
മോൻ ഈ ഷോയ്ക്കകത്ത് കയറുവാണെങ്കിൽ പറ്റുമെന്നുണ്ടെങ്കിൽ ഈ ആ ഞാൻ എന്റെ പച്ചയായ ഭാഷ സംസാരിച്ചോട്ടെ. ആ പന്ന വലിച്ചു കീറി അവനോട് അന്തസ്സായിട്ട് പറയടാ, നീ അന്തസ്സായിട്ട് ഗെയിം കളിക്കും, വല്ല പെൺപിള്ളേരെ പാവാട പിടിച്ചോണ്ട് നടക്കാതെ ഗെയിം കളിച്ച് ജയിക്കാൻ പറ ആ നായിന്റെ മോനോട്. അങ്ങനെ ഒന്ന് പറയാമോ? എന്റെ മോളെയും പറയണം, നല്ല അന്തസ്സായിട്ട് പറഞ്ഞ് മനസ്സിൽ ഒന്ന് പറഞ്ഞു കൊടുക്കണം.
അല്ല ഉപ്പ, ഞാനൊരു കേസ് പറയട്ടെ.
പറയാൻ പറ, അന്തസ്സായിട്ട് പറയണമോ?
അപ്പൊ ഞാനിതിനകത്ത് ഞാൻ അല്ല ഞാൻ അതെ അതെ അല്ല ഞാൻ ഞാനിതിനകത്ത് കണ്ടസ്റ്റന്റ് ആയി കയറുമ്പോ ഞാൻ എന്താണെങ്കിലും ഇതിന്റെ ഒരു ഗെയിം ഉണ്ടാവൂല്ലോ ഉപ്പ.
ഗെയിം കളിച്ച് ജയിക്കാൻ പറ, പ്രേമിച്ച് ജയിക്കാതെ ഗെയിം കളിച്ച് ജയിക്കാൻ പറ. ആ, അതന്നെ.
അപ്പൊ ആ കാര്യം ഞാൻ ആ അതെന്താണെങ്കിലും ഞാൻ പറയാനുള്ളത് ഞാൻ പറയും, അത് ഉറപ്പാണ്.
എങ്ങനെയെങ്കിലും മോന് ഈ ഇപ്പൊ എന്റെ മകൾ ജയിക്കണമെന്നോ അല്ലെ ഇതൊന്നും എനിക്കില്ല, പക്ഷെ എങ്ങനെയെങ്കിലും അവന്റെ ആ ഒരു കോംബോയിൽ നിന്ന് ഒന്ന് ഞാൻ കാല് പിടിച്ച് പറയാ, ഞാനൊരു വാപ്പാടെ സ്ഥാനത്ത് നിന്ന് പറയാ, അവന്റെ ആ കോംബോയിൽ നിന്ന് എങ്ങനെയെങ്കിലും അവളെ ഒന്ന് മാറ്റിത്തരാമെങ്കിൽ പോലും പറ്റുമെങ്കിൽ.
Okay okay okay.
അപ്പം നിങ്ങൾ കേട്ടില്ലേ വോയിസ്? അതായത് ആ നായിൻ്റെ മോനോട് അന്തസ്സായിട്ട് ഗെയിം കളിക്കാൻ, പെൺപിള്ളേരുടെ പാവാട പൊക്കി പിടിച്ച് നടക്കാതെ, എത്രത്തോളം മോശപ്പെട്ട രീതിയിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇവനെതിരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും നമ്മൾ ജാസ്മിൻ്റെ വാപ്പാൻ അതിലൊരിക്കലും കുറ്റം പറയുന്നില്ല. ഗബ്രിയെയും നമ്മൾ മാത്രം കുറ്റം പറഞ്ഞാൽ പോരെ, രണ്ട് പേരും രണ്ട് പേരുടെയും കോംബോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ എന്താ പറയുക, എല്ലാവരും ഇതൊരു ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫാമിലി ഒരു പ്രോഗ്രാമാണ്, കുടുംബ സദസ്സാണ് മെയിനായിട്ട് ഇത് വീട്ടിലിരുന്ന് കാണുന്നത്. എത്രത്തോളം മാനക്കേട് ഇവരിത് ഉണ്ടാക്കിയിട്ടുണ്ട്. ചില ആളുകൾ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തിട്ട് വരുന്നുണ്ട് ഇത്തരം ന്യായങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് പച്ചയായിട്ട് പറഞ്ഞു പോകും. ഇത് ഇതിനെതിരെ എത്രയോ ആളുകൾ പ്രതികരിക്കുന്നുണ്ട്. ഈ പ്രതികരിക്കുന്നത് അതിൽ കാര്യം ഉണ്ടായിട്ടാണ്. ഈ കാര്യം ഉണ്ടാകുന്നതാണ് ജാസ്മിൻ്റെ വാപ്പാൻ്റെ അടുത്ത് തന്നെ വന്നില്ലേ ആ നായിൻ്റെ മോനോട്, കണ്ട എത്രത്തോളം ദേഷ്യമുണ്ട്.
എന്തെല്ലാമാണ് അവർ അവിടെ കാട്ടിക്കൂട്ടിയിട്ടുണ്ടായിരുന്നത്. അതിന് ബാപ്പാക്ക് അത്രത്തോളം ഒരു മോശമുണ്ട്. കാരണം പുറത്തേക്ക് ഇറങ്ങി നടക്കണ്ടേ. ജാസ്മിൻ്റെ വാപ്പ പ്രതികരിച്ചാൽ ഒരു തെറ്റുമില്ല. അപ്പോൾ ഈ ഒരു കോൾ റെക്കോർഡ് പുറത്ത് വിട്ടത് ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വിവിയാണ്, എൻ്റെ സുഹൃത്തായിട്ടുള്ള യൂട്യൂബറാണ്. പുള്ളിക്കാരൻ ഒരിക്കലും ഇത് പുറത്തേക്ക് വിടൂലായിരുന്നു. പുള്ളിക്കാരൻ നല്ലൊരു മനുഷ്യനാണ്, എനിക്ക് അറിയണതാണ്, എൻ്റെ സുഹൃത്തു കൂടിയാണ്. ഇത് വിടാനൊരു കാരണമുണ്ട്. കാരണം വേറെ ഒന്നുമില്ല, ജാസ്മിനെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത ഒരാളാണ് വിവി. വിവി സപ്പോർട്ട് ചെയ്തിട്ട് വിവിക്ക് ഇപ്പോൾ തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ് ജാസ്മിൻ്റെ വാപ്പാൻ്റെ അടുത്ത് നടക്കം. അപ്പോൾ അതുകൊണ്ട് തന്നെ വിവി എന്ത് പറഞ്ഞു, ഉള്ള കാര്യം പറഞ്ഞു. ജാസ്മിൻ്റെ വാപ്പ സായിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിഗ് ബോസിൽ പോയിട്ട് ഗബ്രിനെയും ജാസ്മിനെ ഉപദേശിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് സായി ബിഗ് ബോസ് വീട്ടിൽ പോയിട്ട് ജാസ്മിനെ പോയി ഉപദേശിച്ചത്, പുറത്തത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തത്. പക്ഷേ സായിൻ്റെ ഭാര്യ ഇത് അംഗീകരിക്കുന്നില്ല. സായിൻ്റെ ഭാര്യ സ്നേഹ പറയാണ്, അങ്ങനെയാണെങ്കിൽ വെറുതെ വായോണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, തെളിവ് വിടുക പറഞ്ഞു. തെളിവ് വിടാണ്ട് എന്ത് എന്തിന് തെളിവ് വിടാണ്ട് നിൽക്കണം? കാരണം ഈ വിവി നല്ല രീതിയിൽ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തിരുന്ന വ്യക്തിയെ വലിയ രീതിയിൽ ജാസ്മിൻ്റെ ഫാൻസുകാരെ എല്ലാം കൂടി വലിയ രീതിയിലുള്ള എന്താ പറയുക സൈബർ ബുള്ളിങ് നടത്തിയപ്പോൾ പുള്ളിക്കാരുള്ള കാര്യം പറഞ്ഞു. ഇത് സത്യമാണല്ലോ. ഈ സത്യം വിളിച്ച് പറഞ്ഞാണ്. ഇനിയിപ്പോൾ കൂടുതൽ നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ പോയിട്ട് വിവി ഹെയർ എന്ന് അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരൻ്റെ യൂട്യൂബ് ചാനലാണ്. പുള്ളിക്കാരനാണ് ഈ വോയിസ് റെക്കോർഡ് പുറത്ത് വിട്ടത്. ഇതാണ് അതിൻ്റെ സാഹചര്യങ്ങൾ. അപ്പോൾ ഇത് പലർക്കുമുള്ള വെല്ലുവിളി വെല്ലുവിളി ആയതുകൊണ്ടാണ് കേട്ടോ. സായിൻ്റെ ഭാര്യ വെല്ലുവിളിച്ചതാണ്. അങ്ങനെയാണെങ്കിൽ വോയിസ് റെക്കോർഡ് പുറത്ത് വിട്ടിട്ട് ഡയലോഗ് അടിക്കുമെന്ന് പറഞ്ഞതിന് വിവി കൊടുത്ത ചുട്ട മറുപടിയാണ് ജെനുവിനായിട്ടുള്ള കാര്യം പുറത്തേക്ക് വിട്ടത്. ഏതായാലും ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ഗബ്രിയും ജാസ്മിനും രണ്ടുപേരും എൻ്റെ അഭിപ്രായത്തിൽ അവിടെ ചെയ്തിട്ടുള്ളത് തെറ്റ് തന്നെയാണ്. പിന്നെ ജാസ്മിൻ്റെ വാപ്പ ഈ ചെയ്തതിനോട് എനിക്ക് നൂറ് ശതമാനം യോജിപ്പാണ്. ജാസ്മിൻ്റെ വാപ്പ എന്നല്ല, വേറെ ഏതൊരു വാപ്പയാണെങ്കിലും ഇതല്ല അതിൻ്റെ അപ്പുറമാവും ചെയ്തിട്ടുണ്ടാവുക. ശരിക്കും ഗബ്രി ഇവിടെ വന്നപ്പോൾ കൈ മേല് വെക്കാത്തത് ജാസ്മിൻ്റെ വാപ്പ ഒരു ക്വാളിറ്റിയുള്ള മനുഷ്യനായതുകൊണ്ടാണ്. കാരണം അത്രത്തോളം ആ കുടുംബത്തിന് ഈ ഒരു വിഷയം കൊണ്ട്, ഈ ഒരു കോംബോ കൊണ്ട് മാനക്കേട് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതിന് തെളിവാണ് ജാസ്മിൻ്റെ വാപ്പ ഈ കേട്ട വോയിസ്, ജാസ്മിൻ്റെ വാപ്പ പറഞ്ഞ ഈ ഒരു വോയിസ്. അതിനപ്പുറത്തേക്ക് ഇനി നമ്മൾ എന്താണ് പറയാനുള്ളത്? അപ്പം അതാണ് സത്യം.